Hello everyone, Priya Rasak YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഈദിൻ്റെ ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും അവസാനം വരെ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇതാണ് കേട്ടോ എൻ്റെ ഈദ് മൈലാഞ്ചി. കുഞ്ഞാറ്റിക്കുട്ടിക്ക് ഞാൻ തലേ ദിവസം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കയ്യിലും കാലിലൊക്കെ നിറച്ച് മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സൈബ ഹന്ന എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഞങ്ങൾക്ക് മൈലാഞ്ചി സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. കുഞ്ഞാറ്റയ്ക്കും കുഞ്ഞാവയ്ക്കൊക്കെ ഇട്ട് കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ ഓർഗാനിക് ആയിട്ടുള്ള മൈലാഞ്ചി വേണമെന്നുണ്ടായിരുന്നു. ഞാൻ നമ്പർ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓർഗാനിക് ഹെന്ന വേണ്ടവരൊക്കെ കോൺടാക്ട് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇതാ ഇതാണ് കുഞ്ഞാറ്റയുടെയും കുഞ്ഞുമാവയുടെയും പെരുന്നാൾ കുപ്പായും വളയും മാലയും കമ്മലും കണ്ണടയും എല്ലാം ഉണ്ട്. ഈ ഫാൻസി ഐറ്റംസ് ഒക്കെ കുഞ്ഞാറ്റയ്ക്കും കുഞ്ഞാക്കും സെൻഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് മിയോറ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഓർണമെന്റ്സ് ആയിരുന്നു. അതേപോലെ തന്നെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ അവരുടെ പേജിൽ. അപ്പോൾ മിയോറ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ ഒന്ന് കയറി നോക്കൂ. ഇതിൻ്റെ കുറേ കളക്ഷൻസും കൂടെ അവർ സെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ റീലായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തൽക്കാലം പെരുന്നാളിന് ഇട്ട് കൊടുത്തിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ കുഞ്ഞാറ്റിക്കുട്ടിനെ ഒരുക്കട്ടെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെൺകുട്ടികളെ ഒരുക്കാൻ കേട്ടോ. ഇപ്പം ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ടിട്ട് തന്നെ എനിക്ക് കുട്ടികളെ ഒരുക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞാറ്റിക്കുട്ടിനെ ഞാൻ ഇടയ്ക്കൊന്ന് വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കൺമഷി പരത്തേന്. അപ്പം അവളിങ്ങനെ വിഷമിച്ച് എന്തൊക്കെയോ എൻ്റെ അടുത്ത് പറയായിരുന്നു. അപ്പം അടുക്കളയിൽ അമ്മ ബിരിയാണി ഉണ്ടാക്കുകയാണ്. പെരുന്നാൾ ബിരിയാണി അമ്മയുടെ വകയാണ്. നല്ല ചിക്കൻ ബിരിയാണിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ടേസ്റ്റ് മനസ്സിലാവുന്നുണ്ടാവും എന്ന് തോന്നുന്നു. ഞങ്ങൾ ചിലപ്പോഴൊക്കെ ബിരിയാണി വയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിട്ട് കിട്ടാറുണ്ട് ഗൈസ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ഒരു ബിരിയാണി കഴിക്കുന്ന ടേസ്റ്റോട് കൂടി തന്നെ ഈ ഒരു പെരുന്നാൾ ബിരിയാണി നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു പെരുന്നാളിന് വിഭവങ്ങൾ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കുഞ്ഞാറ്റിക്കുട്ടി കണ്ണടയൊക്കെ വെച്ച് ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഇത് മുബാറക്ക്. എനിക്ക് കണ്ണാടുണ്ടല്ലോ, എങ്ങനെയുണ്ട് ഈ വള? എനിക്ക് വളയുമുണ്ട്, പിന്നെ മാല.
മൈലാഞ്ചി കാണിച്ചെടുത്തേ.
ഞങ്ങൾ പെരുന്നാൾ ഐസ്ക്രീം കഴിക്കാണ് ഗൈസ്. പെരുന്നാൾ ഐസ്ക്രീം.
കുഞ്ഞാറ്റെന്താ കണ്ണട ഊരാത്ത്?
സ്പെഷ്യൽ പെരുന്നാൾ.
ഓക്കെ, കഴിച്ചോ.
കുറച്ച് കുറച്ച് വളരെ കുറച്ച് ലൈറ്റ് ആയിട്ട്. ഓക്കെ, ഫോട്ടോഗ്രാഫർ മാറി ഗൈസ്. എന്ത് ഫോട്ടോഗ്രാഫർ?
ഞാൻ ഗൈസ്
The models.
Smile.
Yes, പിന്നത്തെ മോഡൽ മമ്മി ഫോട്ടോഗ്രാഫർ.
അതെ, എങ്ങനെയുണ്ടായിരുന്നു ഗൈസ് നിങ്ങളുടെ പെരുന്നാളാഘോഷങ്ങളൊക്കെ?
തക്കുടു തക്കുടു തക്കുടു. ഇത് പെരുന്നാൾ ഫോട്ടോഷൂട്ടാണ് ഗൈസ്.
അതെ,
അതെ,
ചിച്ചു ചിച്ചു തക്കട
The photographer mummy.
Photo എടുക്കട്ടെ. അങ്ങനെ നമ്മുടെ പെരുന്നാൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇനി ബിരിയാണി കഴിക്കാൻ നേരമായി. ഞാൻ ഫോട്ടോസൊക്കെ ലാസ്റ്റ് ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ ഇനി വീഡിയോയുടെ ലാസ്റ്റ് ചേർക്കാം.
അല്ലേ?
കുഞ്ഞാവയും കുഞ്ഞാറ്റക്കുട്ടിയൊക്കെ ഫുഡ് കഴിക്കാൻ റെഡിയായിരുന്നു.
മമ്മിയുടെ വെള്ളം നല്ല തോത്തു ഗൈസ്. എന്റെ അവിടെ ചത്തില്ല, അവിടെ ചത്തു. അമ്മ എന്റെ അവിടെ ചത്തില്ല, അവിടെ ചത്തു.
ബിരിയാണി, ചിക്കൻ ഫ്രൈ അതൊക്കെ ആയിരുന്നു കേട്ടോ ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ. നമ്മൾ ബിരിയാണിയും ചിക്കൻ ഫ്രൈ ഒക്കെ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതാണെങ്കിലും വിശേഷ ദിവസങ്ങളിൽ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയായിരിക്കും അല്ലേ. കുഞ്ഞാറ്റക്കുട്ടി ചിക്കൻ്റെ ലെഗ് പീസൊക്കെ ആദ്യം തന്നെ കഴിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പെരുന്നാളിൻ്റെ ഫുഡിൻ്റെ വിശേഷങ്ങൾ. ഇനി നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയായിരുന്നു പെരുന്നാളിന് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
റെഡി തക്കുട food ready, food ready, food ready,
കഴിച്ചോ?
biryani ready.
അം അം കഴിക്ക്. ആ കഴിക്കണേ.
ചെറിയ ചിക്കൻ പപ്പ ചിക്കൻ കൊടുക്ക്.
കുഞ്ഞാറ്റക്കുട്ടി കഴിക്കുന്നു, പപ്പിയും കുഞ്ഞാവൊക്കെ കഴിക്കുന്നു അല്ലേ?
നോക്കട്ടെ,
ഒരു കാലം ലെഗ് പീസ് കഴിച്ചല്ലേ കുഞ്ഞാ? ഒരു ലെഗ് പീസ് കഴിച്ചല്ലേ കള്ളത്തി പറവേ?
കുറച്ചും കൂടെ
ബിരിയാണി വരുമ്പത്തിന്.
ഇതിന്റെ പീസ് വേണോ ചേട്ടയ്ക്ക്?
ആ
എന്നും നമ്മൾ ഒരുമിച്ചാണ് ഫുഡ് കഴിക്കുന്നതെങ്കിലും ഇങ്ങനെ വിശേഷ ദിവസങ്ങളിൽ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. അത് വീണ്ടും ഇങ്ങനെ വീഡിയോയിലൂടെ കാണുമ്പോൾ ഒക്കെ നല്ല സന്തോഷം തോന്നുന്നുണ്ട്.
യെസ്, കഴിക്ക്.
കുഞ്ഞുവാവയ്ക്ക് പിന്നെ എന്തെങ്കിലും കുറച്ച് ഫുഡ് അവളുടെ ട്രേയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾ അവിടെ ഇരുന്ന് അങ്ങനെ ഒറ്റയ്ക്ക് എടുത്ത് അതിങ്ങനെ കഴിച്ചോളൂ കേട്ടോ. എരിയുന്നുണ്ടെങ്കിലും അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എരിഞ്ഞിട്ട് അവൾ വെള്ളം കുടിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഫുഡും കഴിക്കുന്നുണ്ട്. കുഞ്ഞാറ്റക്കുട്ടിക്കും ഇഷ്ടമായി. കാക്കുവൊക്കെ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണിന്ന്. അപ്പോൾ നല്ല സന്തോഷകരമായിട്ട് നമ്മൾ പെരുന്നാൾ ബിരിയാണിയൊക്കെ കഴിച്ചു. ഇനി ഉച്ചയ്ക്ക് ശേഷം കാക്കുവിന് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ കാക്കു പോവാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പെരുന്നാൾ ദിവസത്തെ ഞങ്ങളുടെ ഒരു എന്താ പറയുക വൈബ്, പെരുന്നാൾ വൈബ് ഇവിടെ അവസാനിച്ചു. ഇനി നെക്സ്റ്റ് ഡേ നമുക്ക് കാക്കുവിൻ്റെ വീട്ടിൽ പോകണം. അവിടെയാണ് പെരുന്നാൾ വൈബ്. അങ്ങനെ കാക്കു പോയി ഗൈസ്. ഞാൻ കാക്കുവിനെ യാത്രയാക്കി, ഗേറ്റൊക്കെ അടച്ചു. ഇനി കുറച്ച് നേരം പോയിട്ട് കുഞ്ഞാറ്റക്കുട്ടീനെയും കുഞ്ഞാവിനെയൊക്കെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണം. അപ്പോൾ നെക്സ്റ്റ് ഡേ അങ്ങനെ അടുത്ത ദിവസം ഞങ്ങൾ കാക്കുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി.
ചിരിക്കടാ, ചിരിക്കണില്ലല്ലോ, ചിരിക്കില്ല.
പാട്.
മോൾ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് തുറന്നു വാ.
അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ കാക്കുവിൻ്റെ വീട്ടിലെത്തി. ഇത് ഞങ്ങളുടെ ദിയമോള്, കുഞ്ഞാറ്റക്കുട്ടിയുടെ കസിനാണ്. കുഞ്ഞാറ്റക്കുട്ടി ദിയമോക്ക് കൊടുത്ത പെരുന്നാൾ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അവളത് ഇട്ട് നോക്കുമായിരുന്നു. എന്നിട്ട് അവളുടെ കുറച്ച് ഫാഷൻ ഷോ ഒക്കെ ഉണ്ടായിരുന്നു. കൂടെ കുഞ്ഞാറ്റക്കുട്ടിയും കൂടിയിട്ടുണ്ടായിരുന്നു.
കൊണ്ട് പറയാം മറ്റേ.
പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് എണീറ്റ് ഡ്രസ്സൊക്കെ മാറി കുഞ്ഞാറ്റയും നിയമോളും കുറച്ച് നേരം കളിച്ചു. പിന്നെ നമ്മൾ ഈവനിങ് എടപ്പാൾ മറൈൻ മിറാക്കിൾസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു എക്സ്പോ വന്നിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് പോയി ഫാമിലി ആയിട്ട്.
എന്താ എന്താ എന്താണ്?
എക്സ്പോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. വെക്കേഷനും പെരുന്നാളും ഒക്കെ ആയിട്ട് നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ഫാമിലി മെമ്പേഴ്സിനെ, I mean നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരെ കാണാൻ പറ്റി. ഒരു നൂറോളം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നമ്മളടുത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഞങ്ങളുടെ മുഖം ഇങ്ങനെ എന്നും തങ്ങി നിൽക്കുന്നുണ്ടല്ലോ എന്ന് അറിയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷവും സങ്കടമൊക്കെ ഉള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി. പിന്നെ അതാ നമ്മുടെ എക്സ്പോയുടെ മെയിൻ അട്രാക്ഷൻ മത്സ്യകന്യകയായിരുന്നു. കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ ഒരു എക്സ്പോ കാണാൻ പോകുമ്പോൾ അതിനകത്ത് നാഗകന്യകയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതൊക്കെ ശരിക്കുള്ളതാണെന്ന് ഞാൻ അങ്ങനെ വിചാരിക്കുമായിരുന്നു. പിന്നെയാണ് അതിൻ്റെ ട്രിക്കൊക്കെ മനസ്സിലായത്. അതേപോലെ തന്നെ ഈ മത്സ്യകന്യകയൊക്കെ ശരിക്കുള്ളതാണെന്ന് എനിക്കറിയില്ല ശരിക്കും ഉണ്ടോയെന്ന്, പക്ഷെ ഞാൻ വിചാരിക്കുന്നുണ്ട് ശരിക്കും ഉണ്ടെന്നൊക്കെ. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? കടലിൻ്റെ ഇടയിൽ മത്സ്യകന്യകയൊക്കെ ശരിക്കും ഉണ്ടാവുമോ? പിന്നെ അതാ നമ്മുടെ ഒരുപാട് ഓർമ്മകളൊക്കെ ഉള്ള മിഠായികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അകത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി കുട്ടികൾക്ക് കുറേ റൈഡിലൊക്കെ കയറാനുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. കുഞ്ഞുവാവയാണെങ്കിൽ ചൂടെടുത്തിട്ട് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ചൂടാണ് ഗൈസ് ഇതിനകത്ത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ചെറിയ ആശ്വാസം.
ടാറ്റ എടുത്ത്, ടാറ്റ എടുത്ത്, ടാറ്റ എടുത്ത്, ടാറ്റ എടുത്ത്.
അങ്ങനെ കുട്ടികൾക്ക് കയറാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു റൈഡ്സിലൊക്കെ അവർ കയറി. അവർ മൂന്നുപേരും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ കുട്ടികൾ മാത്രം ഹാപ്പിയായ പോരല്ലോ ഗൈസ്, ഞങ്ങൾക്ക് വലിയവർക്കും കൂടെ ഹാപ്പി ആകണ്ടേ. അപ്പം ഞാനും കാക്കുൻ്റെ സിസ്റ്ററും കൂടെ ഈ ഒരു ബ്രേക്ക് ഡാൻസിൽ കയറി കേട്ടോ. എനിക്ക് എക്സ്പോകളിൽ ആകെ കൂടെ കയറാൻ ഇഷ്ടവും ധൈര്യമുള്ളൊരു സാധനം ഇതാണ് കേട്ടോ. പക്ഷേ ഇതിനകത്ത് കയറിയപ്പോൾ ഞങ്ങൾക്ക് പണ്ടൊരു അപകടം പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് വർഷം മുമ്പ് തൃശ്ശൂർ ഇതേപോലെ ഒരു എക്സ്പോ വന്നപ്പോൾ ഞാനും കാക്കുവും കുഞ്ഞാറ്റയും കൂടെ, അന്ന് കുഞ്ഞാറ്റ കുഞ്ഞു മോളാണ്, അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കയറി. പക്ഷേ വേറൊരു ഒരു ഇങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു കപ്പിൻ്റെ, അത് കപ്പല്ലായിരുന്നു, അതൊരു കാറായിരുന്നു. ആ ഒരു കാറിൻ്റെ ഡോറ് വന്നിട്ട് കാക്കുവിൻ്റെ കയ്യിൽ ഇടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തൊന്നും വലിയ സേഫ്റ്റി ഒന്നും ഇല്ല, എന്നാലും നമ്മളൊരു രസത്തിന് വേണ്ടിയിട്ടൊരു ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ കയറി. ഫൈനലി നമ്മുടെ കുട്ടികൾക്ക് ഇതിനകത്തും കൂടെ കയറണം എന്ന് പറഞ്ഞു. അങ്ങനെ അവരതിനകത്തൊക്കെ എൻജോയ് ചെയ്ത് നമ്മൾ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച് വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ അവിടെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അവിടെ നിന്നിട്ട് കുറച്ച് നേരം ഡാൻസൊക്കെ കളിക്കുകയായിരുന്നു. നൂറ് രൂപയാണ് കേട്ടോ ഇവിടുത്തെ എൻട്രൻസ് ഫീ വരുന്നത്. ഇപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, അപ്പോൾ കുട്ടികൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലതായിട്ട് കുറേ കാണാനുണ്ട്, നല്ല ഹാപ്പി ആയിട്ട് തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching.